ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് വന്നിട്ട് തൃശ്ശൂരിലാണ്. തൃശ്ശൂർ മണ്ണൂത്തി മുക്കാട്ടുകര പള്ളിൻ്റെ അവിടെയാണ് കേട്ടോ. ആ പള്ളിൻ്റെ മുൻവശ ടേണിങ് വളവ് ഭാഗത്താണ് ഈ കാണുന്നത്. ഒരു പെരും മഴയാണ്, പെരും മഴ. കാരണം തൃശ്ശൂർ ജില്ലയിൽ നല്ല പെരും മഴയാണ്, റെഡ് അലേർട്ടിൻ്റെയാണ്. സംഗതി റോഡിലും വീടുകളിലൊക്കെ വെള്ളം കയറി. അതുപോലെ തന്നെ നമ്മൾ പാലക്കാട് നിന്ന് വരുമ്പോൾ കുതിരാനും കഴിഞ്ഞ് പട്ടിക്കാട് എത്തിയപ്പോൾ തുടങ്ങിയ മഴ, എൻ്റെ അമ്മോ, റോഡിൽ മൊത്തം വെള്ളം. റോഡാണെങ്കിലോ ഭയങ്കര മോശം. റോഡ് പണിൻ്റെ ഭാഗമായിട്ട് അവിടെ എവിടെയും പൊളിച്ചിട്ട കാരണം റോഡ് ഫുള്ള് വെള്ളക്കെട്ടാണ്. ട്രാഫിക് ജാം വേറെ, നിറയെ വണ്ടികൾ കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് വെള്ളം കയറിയിട്ട്. ആ ജാതി മഴയാണ്. ഞങ്ങൾ വല്ല വിധം ഇവിടെ എത്തിയപ്പോൾ ഇവിടെ അതിനേക്കാളും മോശം. റോഡ് ദേ ഫുള്ള് വെള്ളമാണ്. ഇപ്പോൾ റോഡാണോ തോടാണോ എന്നൊന്നും അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇത്. ടൂ വീലറുകളാണ് ഏറ്റവും പ്രശ്നം. വലിയ വണ്ടികൾക്ക് പിന്നെയും പ്രശ്നമില്ല. അത് സെൻറ്ററിലൂടെ മാത്രമേ പോകാൻ പറ്റൂ. സൈഡ് വഴിക്ക് പോയാൽ ഇനിയിപ്പോൾ അത് കാനയിൽ വന്ന് വീഴാനും സാധ്യതയുണ്ട്. അതാ ഇതുപോലെ പുഴ പോലെയാണ് തോന്നുന്നത് കാണുമ്പോഴേ. കാരണം അത് റോഡാണ്, കണ്ടാൽ പറയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരു വർക്കിന് വന്നാണ്. വർക്കിന് വന്നപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവിടെ നിന്ന് വരുമ്പോൾ പാല അവിടെ മഴയില്ല. തൃശ്ശൂർ പട്ടിക്കാട് കഴിഞ്ഞപ്പോൾ നല്ല മഴ. അപ്പോൾ ആകെ മൊത്തം ഇവിടെ വന്ന് പെട്ടുപോയി. ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ മഴ തോരാണ്ട് എങ്ങനെയാണ് പോകാന്ന് പറഞ്ഞാൽ റോഡിൽ മൊത്തം ട്രാഫിക്കാണ്. വെള്ള വെള്ളക്കെട്ട് ജാസ്തിയായിട്ട്. വെള്ളം പറഞ്ഞാൽ ജാതി വെള്ളം, എന്ത് ജാതി മഴയാണ് എൻ്റെ പൊന്നോ. കാലത്ത് തുടങ്ങിയ മഴ. ഇപ്പോൾ സമയം ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ പന്ത്രണ്ട് മണിയാണ്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലത്ത് വന്ന് അവിടുന്ന് എട്ട് മണിക്ക് അവിടുന്ന് വന്ന് ഒരു എട്ടര ആയപ്പോൾ ഇവിടെ അതിന് മുന്നേ മഴയുണ്ടെന്ന് അറിഞ്ഞത്. ഞങ്ങൾ എട്ടരയാകുമ്പോൾ പട്ടിക്കാടെത്തി. പട്ടിക്കാട് മുതൽ ഇവിടം വരയ്ക്കും മഴയാണ്, ഇപ്പോഴും മഴയാണ്. അതായത് നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കടകളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ് ഈ ഭാഗത്ത്. വണ്ടികളൊക്കെ ഭയങ്കര കടകളിലും വീടുകളിലൊക്കെ വെള്ളം കയറി. റോഡ് ആജാതി വെള്ളമാണ്. ഇതാ ഇപ്പം ഈ നടന്നു പോണ ഭാഗം നോക്കി ഇത്രയും വെള്ളമുണ്ട്. ഇതാ ഒരു വീടിൻ്റെ ഉള്ളിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. ഏഹ് ഇത് റോഡാണോ തോടാണോ എന്നറിയാത്ത അവസ്ഥ. ഇതാ ഈ വീടിൻ്റെ മുന്നിൽ ഈ ഇത് ഗേറ്റാണ്. ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയും മഴയാണ്. ഇതാ വീടിൻ്റെ ഫ്രണ്ട് നോക്കിയേ, വീടുകളിലൊക്കെ വെള്ളം കയറി ആകെ പ്രശ്നം. അമ്മാതിരി മഴ. ഒറ്റ ദിവസം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നിന്ന് പെയ്ത് കഴിഞ്ഞുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. റെഡ് അലാർട്ട് വിട്ട് എന്തൊക്കെയാണെങ്കിലും മഴ പെയ്ത് വെള്ളം കയറിയ ഭയങ്കര പ്രശ്നമാണ്. വണ്ടികളൊക്കെ നോക്കി സൂക്ഷിച്ച് പോകേണ്ട അവസ്ഥയായി പോയി. ഇതിൽ ടൂ വീലർകാർക്കാണ് ഏക പ്രശ്നം. വലിയ വണ്ടികൾ പിന്നെയും പോകും. ഇതാ ഇതെവിടേക്കാണ് ഈ വെള്ളം പോകുന്നത്? റോട്ടിലൂടെയാണ്. ഇത് തോട് തോട് മാതിരിയാണ്. പുഴയിൽ വെള്ളം പോകുന്ന മാതിരിയാണ് ഈ പോകുന്നത്. അമ്മാതിരി വെള്ളമാണ്. അമ്മോ, മഴ പറഞ്ഞാലും പോരാ, പെരും മഴ.
അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഉള്ളത് മണ്ണൂത്തിയിലാണ്. മുക്കാട്ടുകര പള്ളിൻ്റെ ഇപ്പുറത്താണ് ഈ കാണുന്നത് ഈ കാഴ്ച. കാരണം അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ആജാതി മഴയായിരുന്നു. മെയിൻ റോഡ് ഹൈവേയിലൊക്കെ റോഡ് പൊളിച്ച് അവിടെയൊക്കെ വെള്ളം, വെള്ളക്കെട്ടും ഭയങ്കര പ്രശ്നം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ മഴയുടെ അവസ്ഥ ഇതാണ്. ഇവിടുത്തെ ഇത് കാണുന്നത് റോഡാണ്, തോടല്ല, പുഴയല്ല, കനാലല്ല, നമ്മുടെ നാട്ടിലെ റോഡ്. അത്രയും വെള്ളക്കെട്ട്. വെള്ളം മറ്റുള്ളവർക്ക് ഒഴിഞ്ഞു പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഈ കാണുന്നത് റോട്ടിലൂടെ ഇങ്ങനെ ഒഴുകാനുള്ള കാരണം. ഈ ഭാഗത്ത് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ചെറിയ കാനകൾ ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഇമ്മാതിരിയായി. ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഇപ്പുറത്തുള്ള വീടുകളിൽ കടകളിലെല്ലാം വെള്ളമാണ്. ഏഹ് ഇതിലേതിലൂടെ വണ്ടി പോവുക, നടന്നു പോകാൻ പറ്റില്ല. അങ്ങനെ അമ്മാതിരി മഴ, ഏതി പോയാലും വെള്ളം തന്നെ ഉള്ളു. അപ്പോൾ ഇതിൻ്റെ ദിനക്കളം താഴ്ചയുള്ള ഭാഗങ്ങൾ എന്തായിരിക്കും അവസ്ഥ അല്ലേ? ഏഹ് അവസ്ഥയെന്ന് പറഞ്ഞാലും പോരാ, അമ്മാതിരി അവസ്ഥയായിരിക്കും. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വർക്ക് ഞങ്ങളുടെ കുളവായി. മഴ നിന്നിട്ടില്ല. ഏതായാലും ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്ന വീഡിയോ, നമ്മുടെ നാടിൻ്റെ അവസ്ഥ. Okay, bye.